പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ ബോണക്കാടും പൊന്മുടിയും കാണാനായിട്ടിറങ്ങി. പ്രതികൂല കാലാവസ്ഥ കാരണം അങ്ങോട്ടുള്ള പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. നല്ല കാര്യം. ബോണക്കാട് ഞാൻ നാലാമത്തെ പ്രാവശ്യം കാണാനായി പോയി. 4 പ്രാവശ്യവും പ്രതികൂല കാലാവസ്ഥയും നിരോധനവും. സ്വാഹ. ഈ മഴക്കാലത്തുള്ള ഈ യാത്ര എനിക്ക് ഭയങ്കര രസമാണ്. ഈ മൂടിക്കെട്ടിയ അന്തരീക്ഷം, ഊർന്നു വീഴുന്ന മഴ, വെള്ളപ്പൊക്കം, വെള്ളച്ചാട്ടം, ഇതൊക്കെ വളരെ രസമാണെങ്കിലും അതിൽ അപകടം പതിയിരിക്കുന്നു എന്നതുകൊണ്ട് സർക്കാർ വിലക്കുന്നു. നമ്മൾ അനുസരിക്കുന്നു സങ്കടത്തോടുകൂടി. ഇതൊക്കെയാണെങ്കിലും ഞാൻ പറയാൻ വരുന്ന കാര്യം മറ്റൊന്നാണ്. ഇവിടെ ലീഗിൻ്റെ നേതാവ് കൂടത്തായി അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ് ഞാനിവിടെ സംസാര വിഷയമാക്കുന്നത്. എനിക്ക് നേരെ ചൊവ്വേ നിൽക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഇങ്ങനെ അനങ്ങി അനങ്ങി നിൽക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, ഇത് ചൂരൽമലയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി DYFI അവർ പന്നി ഇറച്ചിയുടെ ഒരു ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭവിഹിതം ദുരിതാശ്വാസ നിധിയിലേക്ക് ഏതു വിധേനയെങ്കിലും ദുരിതാശ്വാസ നിധിയിലേക്ക് പണം എത്തുക വളരെ പ്രധാനമായ കാര്യമാണ്. നിലവിലുള്ള ഫ്ലോട്ടിംഗ് മണിയിൽ കുറേ ഇങ്ങനെ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. ഫൈസൽ കൂടത്തായി പറഞ്ഞത് പന്നി ഇറച്ചി വെച്ചുള്ള കളി കൊണ്ടുള്ള ഈ പണം അവിടെ വിനിയോഗിക്കരുത് എന്നാണ്. ഇത് പറയാൻ ഇയാൾ ആരാ? അതായത് ഈ രാജ്യത്തെ പൗരന്മാർക്ക് അവർ കഴിക്കുന്ന ഭക്ഷണം ഏത് രീതിയിലും ഫെസ്റ്റാക്കിക്കൊണ്ട് തന്നെ ചെയ്യാനുള്ള അവകാശമുള്ളപ്പോൾ കൂടത്തായി പറയുന്നു, നിങ്ങൾ പന്നി ഇറച്ചിയുടെ ഫെസ്റ്റ് നടത്താൻ പാടില്ല എന്ന്. ഇപ്പം ഉത്തരേന്ത്യയിൽ പോയി കഴിഞ്ഞാൽ പശു ഇറച്ചി കഴിക്കാൻ പാടില്ല. നീ കഴിക്കണ്ടേ? നീ കഴിച്ചില്ലെങ്കിൽ കഴിക്കണ്ട, ബാക്കിയുള്ളവർ കഴിക്കും, നിനക്കെന്നാ ചേതം? അതുപോലെയാണ് ഇത്. ഇപ്പം എന്തുകൊണ്ടാണ് പന്നി ഇറച്ചി ഹറാമായത്? ഇത് പന്നി ഇറച്ചിയെക്കുറിച്ചുള്ള ഗവേഷണം നടത്തിയിട്ട് അതിൻ്റെ മോശവശങ്ങൾ മനസ്സിലാക്കിയിട്ടല്ല നബി പന്നി ഇറച്ചി നിരോധിച്ചത്. കാരണം അദ്ദേഹം ജീവിച്ചു വന്ന സമൂഹത്തിലും ജൂതന്മാരുടെ ഇടയ്ക്കും കഴിഞ്ഞ ഒരു 5000 വർഷങ്ങളായി തന്നെ പന്നിയിറച്ചി നിഷിദ്ധമായും ശുദ്ധിയില്ലാത്തതായും കണക്കാക്കപ്പെട്ടു. അതിലും കുറ്റം പറയാൻ പറ്റില്ല. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ പന്നി എന്തും കഴിക്കും. മനുഷ്യൻ്റെ മലവിസർജനം വരെ കഴിക്കാൻ മടിയില്ലാത്ത ശുദ്ധിയില്ലാത്ത ഒരു മൃഗം തന്നെയാണ് പന്നിയിറച്ചി. അപ്പോൾ എനിക്ക് വലിയൊരു സംശയം തോന്നുന്നു. ഞങ്ങളുടെ വീട്ടിലൊക്കെ പണ്ട് ഒരു 60-62 കാലഘട്ടങ്ങളിലൊക്കെ കോഴി വളർത്തും, നാടൻ കോഴി. ഇതും മലം കഴിക്കും. അവയെ അർത്തൊക്കെ നമ്മൾ വല്ലപ്പോഴൊക്കെ ശാപ്പിടും. പക്ഷേ ഇന്ന് കോഴിയിറച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലം കഴിക്കുന്ന കോഴിയല്ല. നല്ല സുന്ദരമായി തീറ്റ കൊടുത്ത് ആൻറ്റിബയോട്ടിക് കുത്തിവെച്ച്, ആൻറ്റിബയോട്ടിക് കുത്തിവെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ലതാണ്. അങ്ങനെ കിട്ടുന്ന ശാസ്ത്രീയമായി വളർത്തിയ കോഴിയുടെ ഇറച്ചി എത്ര സംശുദ്ധമാണോ അതുപോലെ തന്നെയാണ് പന്നിയിറച്ചിയും. പന്നി ഫാമുകളിൽ വളർത്തിക്കഴിഞ്ഞാൽ സംശുദ്ധമായ ഇറച്ചിയാണ്, ഒരു തർക്കവും വേണ്ട അതിന്. നിങ്ങൾക്ക് ഇഷ്ടമില്ല, കഴിക്കണ്ട. അപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം കർക്കശമായ വെജിറ്റേറിയൻ പാലിക്കുന്ന ആളും അത് നിർബന്ധിതമായി മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുമാണ്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ശവം കഴിക്കരുത് എന്ന്. ഞാൻ അദ്ദേഹത്തെ കാണുമ്പോൾ പറയും, നിങ്ങൾ ഇമാതിരി വർത്തമാനം പറയരുത്. ശവം കഴിക്കുക എന്ന് നിങ്ങൾ മോശമായ ഭാഷയിൽ ഉപയോഗിക്കുമ്പോൾ അത് കഴിക്കുന്ന ആളുകളെ ശവമായി കാണുന്ന മനോഭാവമാണ് അതിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്നത്. അപ്പം ലോകമെമ്പാടും തന്നെ ഒന്നാമതോ രണ്ടാമതോ ആയി ഉപയോഗിക്കപ്പെടുന്ന റെഡ് മീറ്റാണ് പന്നിയിറച്ചി. ഒന്നോ രണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഒന്നാം സ്ഥാനം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം. റെഡ് മീറ്റ്, പോത്തിറച്ചി, പശു ഇറച്ചി തുടങ്ങിയ റെഡ് മീറ്റുകളിലുള്ള എല്ലാ ദോഷവശങ്ങളും, ആരോഗ്യപരമായ ദോഷവശങ്ങളും പന്നിയിറച്ചിയിലുമുണ്ട്. നിങ്ങൾ ഒഴിവാക്കണമെങ്കിൽ എല്ലാ റെഡ് മീറ്റും ഒഴിവാക്കേണ്ടി വരും. ദൂഷ്യങ്ങൾ നിങ്ങൾ ദൂഷ്യമെന്ന് കണക്കാക്കുകയാണെങ്കിൽ. ഇവിടെ പന്നിയിറച്ചി കഴിക്കുമ്പോൾ പറയപ്പെടുന്ന കാര്യം, അതിൽ ചില വേംസുകളുണ്ട്, അവ നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുമെന്ന്. ഒരു ചുക്കുമില്ല. മനുഷ്യൻ തീ കണ്ടെത്തി വേവിച്ച് ആഹാരം കഴിക്കാൻ തുടങ്ങിയത് മുതൽ ഇത്തരത്തിലുള്ള ഭീഷണികളൊക്കെ ഒഴിവായി കിട്ടും. ലോകത്താകെ വേവിച്ച് കഴിക്കുന്ന ശീലം മനുഷ്യർക്ക് മാത്രമുള്ളത്. പണ്ട് സ്കാവഞ്ചേഴ്സായി നടക്കുമ്പോൾ, അലഞ്ഞു തിരിഞ്ഞു നടക്കുമ്പോൾ മനുഷ്യൻ നൂറ്റാണ്ടുകൾക്ക്, ആയിരം ആയിരം വർഷങ്ങൾക്ക് മുമ്പ്, 10,000 വർഷങ്ങൾക്ക് മുമ്പ് മറ്റ് മൃഗങ്ങൾ അടിച്ചു കൊന്ന് തിന്നിട്ട് ഉപേക്ഷിച്ചു പോയ എല്ലിൻ കഷ്ണങ്ങളെടുത്ത് ചൂടാക്കി അതിൻ്റെ മജ്ജകൾ കഴിച്ചു വളർന്നവരാണ് നമ്മൾ. അങ്ങനെ അതിൽ എന്തെങ്കിലും ഭീഷണിയുണ്ടെങ്കിൽ മരിച്ചുപോയവർ മരിച്ചുപോയി, മരിച്ചു പോകാത്തവരുടെ സന്തതികളാണ് നമ്മൾ. അത്രത്തോളം എന്താ പറയുക, ഒരു പ്രതിരോധ ശക്തി നമ്മളിൽ നിലവിലുണ്ട്. പന്നിയിറച്ചിയായാലും ശരി, മലം തിന്നുന്ന കോഴിയിറച്ചി ആയാലും ശരി, നിങ്ങൾ അതിനെ വേവിച്ച് കഴിക്കുകയാണെങ്കിൽ അതിൽ നിന്നും കിട്ടുന്നത് പ്രോട്ടീൻ മാത്രമാണ്. പിന്നെ റെഡ് മീറ്റിൽ കൊളസ്ട്രോളിൻ്റെ അംശം അധികമായിട്ടുണ്ട്. അത് നിങ്ങളെ ബാധിക്കാം, നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കാം. അത് കോഴിയിറച്ചിയല്ല, പിന്നെ പശു ഇറച്ചി, പോത്തിറച്ചി, പിന്നെ ആടിൻ്റെ ഇറച്ചി ഒക്കെ അതിലുള്ള ദൂഷ്യം വശം മാത്രമേ പന്നിയിറച്ചിയിലുമുള്ളൂ. അപ്പം പന്നിയിറച്ചി നിരോധിക്കാനുള്ള കാരണം പൊന്നാര നബി ലബോറട്ടറിയിൽ കൊണ്ടുപോയി പരിശോധിച്ച് ഇതിൻ്റെ എല്ലാ ദൂഷ്യവശങ്ങളും മനസ്സിലാക്കിയിട്ടല്ല, വിശ്വാസപരമായി തലയ്ക്കകത്തുള്ള കഥകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പം പലസ്തീൻ എന്ന രാജ്യത്ത് രണ്ട് വിഭാഗം ആളുകൾക്ക് സുഖമായി താമസിക്കാനുള്ള സ്ഥലവും സൗകര്യവുമുണ്ട്. രണ്ട് കഥകളുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യർ അവിടെ അരിഞ്ഞു വീഴ്ത്തി വെടിവെച്ചിട്ട് കൊന്ന് ചത്തുത്തുലയുന്നത്. മണ്ടയ്ക്കകത്തുള്ള കഥയെന്നാണ് യുവൽ നോഹ ഹരാരി പറയുന്നത്. ഒരു വിഭാഗം ആളുകൾക്ക് സുഖസമൃദ്ധിയായി താമസിക്കാനുള്ള സൗകര്യങ്ങളുള്ളപ്പോൾ ഇല്ലാതെ ഇല്ലാ കഥയുടെ പേരത്ത് രണ്ട് വിഭാഗം ആളുകൾ തമ്മിലടിക്കുന്ന കഥ മനുഷ്യനെ എങ്ങനെയാണോ അസൗകര്യത്തിലേക്ക് നയിക്കുന്നത്, അതുപോലെയാണ് പന്നിയിറച്ചിയുടെ കാര്യത്തിലും മുമ്പ് പറഞ്ഞുപോയി യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കള്ളക്കഥകൾ കുടുങ്ങിയാണ് ആളുകൾ ഇങ്ങനെ ആഹാരം കഴിക്കാതിരിക്കുന്നത്. പന്നി. പിന്നെ ചിലർ വെജിറ്റേറിയനിസമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കുറേ വർഷം വെജിറ്റേറിയനിസം പുലർത്തിയ ആളാണ്. പിന്നീടതിൽ വലിയ കാര്യമില്ല എന്നുള്ള ബോധ്യം എനിക്ക് വന്നപ്പോൾ ഞാനത് ഉപേക്ഷിച്ചു. ആഹാര രീതിയിൽ തന്നെ മനുഷ്യർ പല വിഭാഗങ്ങളായി നിന്ന് തന്നെ ആർക്കും ഇഷ്ടമുള്ളത് കഴിക്കാം, ഇഷ്ടമില്ലാത്തത് കഴിക്കാതിരിക്കാം. പക്ഷേ ഞാൻ കഴിക്കുന്നത് നീ കഴിക്കുക, ഞാൻ കഴിക്കാത്തത് നിനക്ക് പാടില്ല എന്നുള്ള വാശി തനി ഫാസിസമാണ്.
അടിസ്ഥാനരഹിതമായ എന്താ പറയുക, നിർബന്ധിതാവസ്ഥയാണ്. ഇപ്പം ഫൈസൽ കൂടത്തായി ലീഗിൻ്റെ ഒരു നേതാവ് കൂടിയാണ്. ഇന്ത്യയിൽ പൊതുവെ, കേരളത്തിൽ പോലും സംഘപരിവാർ അതിൻ്റെ എല്ലാ മുച്ചൂട്ട് കളിക്കും കളമൊരുക്കിക്കൊണ്ട് കിട്ടാവുന്ന എല്ലാ വടികളും എടുത്ത് പാവപ്പെട്ട മുസ്ലിമിനെ അടിക്കാൻ നിൽക്കുമ്പോൾ യാതൊരു വകഭേദവുമില്ലാതെ, തിരിച്ചറിവില്ലാതെ, ചിലപ്പം നല്ല തിരിച്ചറിവോടുകൂടിയായിരിക്കാം, തൻ്റെ സ്വകാര്യ ലാഭങ്ങളെ ഉദ്ദേശിച്ചായിരിക്കാം അയാൾ പറഞ്ഞത്. പക്ഷേ മൊത്തത്തിൽ അത് ചെയ്യുന്നത് ഗുണത്തെക്കാളേറെ ദോഷമെന്നുള്ളത് ഈ വിവരദോഷി എന്തുകൊണ്ടോ മനസ്സിലാക്കുന്നില്ല. പന്നിയിറച്ചി ഞാൻ കഴിക്കും, ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇനിയും കഴിക്കും. എനിക്ക് ബീഫ് കഴിക്കാമെങ്കിൽ പന്നിയും കഴിക്കാം, കോഴി കഴിക്കാമെങ്കിൽ പന്നിയും കഴിക്കാം. കഴിക്കുന്നില്ലേ? വേണ്ട. ഇപ്പം എനിക്ക് ഇഷ്ടമില്ലാത്ത ചില മീൻ വിഭവങ്ങളുണ്ട്, ഇഷ്ടമുള്ള മീനുണ്ട്. നെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആരെയും അത് നിർബന്ധിക്കാതിരിക്കുക, ആരും എന്നെയും നിർബന്ധിക്കാതിരിക്കുകയാണ് പരസ്പര ബഹുമാനമെങ്കിൽ. ഒരു അടിസ്ഥാനവുമില്ലാതെ നിരോധിക്കപ്പെട്ട ഒരു കാര്യത്തെ ഹറാമാക്കിയ കാര്യം, ഈ ഹറാൽ ഹറാം ഹലാൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. മനുഷ്യൻ സഞ്ചരിച്ചു വന്ന വഴികളുണ്ടല്ലോ, അതിൽ കിട്ടുന്നതൊക്കെ കഴിച്ചാണ് നമ്മൾ ഇതുവരെ എത്തിയത്. ഈ ഒരു ദാരിദ്ര്യം വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ എൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ ബർമയിൽ നിന്ന് പോലും അരി വന്നിട്ടാണ് ആഹാരം കഴിച്ചത്. ഇന്ന് പെട്രോൾ പമ്പിൽ വരെ ആഹാരം സുഭിക്ഷമാണ്. ഞാൻ ഇന്ന് ഇങ്ങോട്ട് യാത്ര വരുമ്പോൾ മുക്കിലും മൂലയിലും ചായക്കടയും നല്ല വിഭവങ്ങൾ കിട്ടി. 4 ചായയും 4 വടയും അകത്താക്കിയിട്ടാണ് നിൽക്കുന്നത്. എല്ലാം വളരെ ടേസ്റ്റ്ഫുള്ളാണ്. ഇത് മലമ്പ്രദേശമാണ്. അപ്പം ആഹാരം സുലഭമാണ്. എങ്ങനെ കിട്ടിയത്? മനുഷ്യൻ്റെ പ്രയത്നഫലമായി ശാസ്ത്രീയമായി കൃഷിരീതികൾ വികസിച്ചെടുത്തുകൊണ്ടാണ് ഇന്ന് ആഹാരത്തിൽ സ്വയം പര്യാപ്തത നേടിയെങ്കിൽ. ഇപ്പൊ കോഴിയിറച്ചി തന്നെ നോക്കൂ. പണ്ടൊക്കെ ഒരു കോഴി അറുക്കണമെങ്കിൽ 5 വട്ടമെങ്കിലും മിനിമം ആലോചിക്കും. കാരണം ദിവസവും മുട്ട കിട്ടുന്നതാണ്. വളരെ വേണ്ടപ്പെട്ട ആളുകൾ വന്നു കഴിഞ്ഞാൽ മനസ്സില്ലാ മനസ്സോടുകൂടിയാണ് കോഴിയെ കൊന്ന് ശാപ്പിട്ടിരുന്നത്. എൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ ഇറച്ചിയൊക്കെ വളരെ ദുർലഭമായ ഒരു വസ്തുവാണ്. ഇറച്ചിയുടെ കൂടെ ചേന, ഉരുളക്കിഴങ്ങ് ഒരു 2, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞങ്ങളുടെ വീട്ടിലൊക്കെ പെരുന്നാളിൽ ഇറച്ചി വാങ്ങിയ അര റാത്തൽ, കാൽ റാത്തൽ എന്നാണ്. ഈ റാത്തൽ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 750 ഗ്രാം വരും. അതിൻ്റെ കാൽഭാഗം എന്ന് വെച്ചാൽ നോക്കിക്കോ, അത്രയ്ക്കും സുലഭമല്ലാതിരുന്നു ഇവയൊക്കെ. എന്നാൽ ഫാമുകൾ, ഇപ്പം വിദേശങ്ങളിലുള്ള പന്നി ഫാമൊക്കെ കണ്ടാൽ എത്ര ശുചിയോടുകൂടി അവയ്ക്ക് പോഷകമൂല്യം അടങ്ങിയ ആഹാരങ്ങൾ കൊടുത്ത്, അത് അവയ്ക്ക് വേണ്ട പ്രോട്ടീനുകൾ കൊടുത്ത് വളരെ ശാസ്ത്രീയമായി വളർത്തിയെടുക്കുന്ന പന്നി, കോഴി, ആട്, താറാവ്, എന്താ നാൽക്കാലികൾ, ഇവയൊക്കെ യഥേഷ്ടം ഭക്ഷിക്കാനുള്ള, ഇഷ്ടാനുസരണം ഭക്ഷിക്കാനുള്ള, ആ വാക്ക് ഇഷ്ടാനുസരണം ഭക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് ആഹാര സ്വാതന്ത്ര്യമെങ്കിൽ ഇപ്പൊ പോർക്ക് ഫെസ്റ്റിവൽ നടത്തിയാൽ എന്താ കുഴപ്പം? നിനക്കിഷ്ടമില്ലെങ്കിൽ നീ കഴിക്കാൻ പോകണ്ട. കഴിക്കാൻ പോകുന്നവരെയും അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തെയും ഹറാമെന്ന് പറയുന്നത് നീ ഹറാമിയായതുകൊണ്ടാണ്. നിനക്ക് സാമൂഹ്യ ബോധമില്ലാത്തത് കൊണ്ടാണ്. നീ മാനവ വിരുദ്ധമായ വർത്തമാനം പറയുന്നത് കൊണ്ടാണ്. നിന്റെ നേതാക്കളൊക്കെ പെണ്ണുമടിയന്മാരും കള്ളുകുടിയന്മാരെന്ന് ഞാൻ ആരോപിച്ചാൽ എന്നെ കുറ്റം പറയാനാവില്ലല്ലോ. കൈക്കൂലി, സ്വജനപക്ഷപാതം, സ്ത്രീലമ്പടത്വം, അഴിമതി ഒക്കെ നിറഞ്ഞ ഒരു സമൂഹത്തിനകത്തെ രാഷ്ട്രീയ നേതാക്കൾ ഇതിൽ നിന്നും വിഭിന്നരായിരിക്കുമെന്ന് വിശ്വസിക്കാൻ ഞാനാളല്ല. നമ്മൾ ഐസ്ക്രീം കേസ് കേട്ടിട്ടുണ്ടല്ലോ. അയാളല്ലേ നിന്റെയൊക്കെ നേതാവ്? ആ നേതാവിന്റെ കീഴിൽ നിന്ന് ധീരത്വമായി നയിച്ചോളൂ, ഞങ്ങൾ പിന്നാലെ എന്ന് പറയുന്ന നീ എങ്ങനെയാണ് ഈ പന്നി ഫെസ്റ്റ് നടത്തുന്നവരെ പന്നി എന്ന് വിളിക്കാൻ നിനക്ക് അധികാരം ആരാണ് തന്നത്? നീ ഇന്ത്യ രാജ്യത്ത്, പ്രത്യേകിച്ചു കേരളത്തിൽ നിന്നുകൊണ്ട് ഇതൊക്കെ പറയും. ഉത്തരേന്ത്യയിൽ തല്ലുകൊള്ളുന്ന മുസൽമാനെ രക്ഷിക്കാൻ നിന്റെയൊക്കെ ഒരു ചിറകെങ്കിലും അനങ്ങിയിട്ടുണ്ടോ? അനങ്ങിയിട്ടില്ല. നീയൊന്നും അനക്കില്ല. നിനക്ക് ഇതൊക്കെ സേഫ് സോണാണ്. ഇവിടെ നിന്ന് എന്ത് വേണമെങ്കിലും പറയാം. UP-യിൽ ചെന്ന് നോക്കൂ നീ, ബുൾഡോസർ വരും നിന്നെ നോക്കി തൂക്കിയെടുത്ത് മലത്തും. അപ്പം കേരളത്തിനകത്ത് ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളും മറ്റും നിനക്ക് അനുകൂലമായതുകൊണ്ട് നിന്റെ തെറ്റിദ്ധാരണാജനകമായ വിഷലിപ്തമായ കാര്യങ്ങൾ പറയാൻ ഇവിടെ നിനക്ക് അവകാശവും സംരക്ഷണവും ഉള്ളതുകൊണ്ട് നീ പറയുന്നു. അങ്ങനെ നിന്നെ ചെയ്യണമെന്നല്ല പറയുന്നത്. ഇവിടത്തെ ഈ സാമൂഹ്യ ചുറ്റുപാടിനെ മലിനമാക്കാൻ നീ വർത്തമാനം പറയാതിരിക്കാനുള്ള ബാധ്യത നിനക്കുണ്ട് എന്ന് നീ മനസ്സിലാക്കണം. നിന്നോട് ആരെങ്കിലും പന്നിയിറച്ചി കൊണ്ടുവന്നു? ഉത്തരേന്ത്യയിൽ പശുവിൻ്റെ ഇറച്ചി തീവ്രവാദികളായ ഹിന്ദുക്കൾ തന്നെ മുസ്ലിം പള്ളിയിൽ കൊണ്ടിട്ട് തീവ്രവാദം ഉണ്ടാക്കുന്ന രാജ്യമാണിത്. ഇറച്ചിയുടെ പേരിൽ തന്നെ എത്ര കലാപങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
ആടുമേച്ചു കൊണ്ടുപോയാലോ, പശുവിനെ ലോറിയിൽ കൊണ്ടുപോയാലോ പിടിച്ചിറക്കി തല്ലിക്കൊല്ലുന്ന രാജ്യമാണോ ഇത്? അവിടെയൊക്കെ നിന്നെ ഒന്നും കാണാനില്ലല്ലോ. ഈ ഐസ്ക്രീം വിൽക്കുന്ന മേഖലയിൽ നിന്നുകൊണ്ട് നീ ഇതൊക്കെ വർത്തമാനം പറയുമ്പോൾ സംരക്ഷിത മേഖലയിൽ നിന്നുകൊണ്ട്, വളരെ ഭാഗ്യമാണത്, അത് സംരക്ഷിക്കേണ്ട ബാധ്യതയും നിനക്കും എനിക്കുമുണ്ട്. നിനക്ക് തോന്നാവത് പറയുന്ന ഒരു രാജ്യമല്ല ഇത് എന്ന് നീ മനസ്സിലാക്കണം. ഈ പറയാനുള്ള അധികാരവും സ്വാതന്ത്ര്യവും നിന്റെ പറച്ചിലിലൂടെ നീ നഷ്ടപ്പെടുത്തരുത്. അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നീ പന്നിയിറച്ചി ഫെസ്റ്റിവലിന് പോകണ്ട. അവിടെ പൊക്കിഴിഞ്ഞാൽ അതിൽ നിന്നുണ്ടാകുന്ന ലാഭം ദുരിതാശ്വാസത്തിലേക്ക് വിനിയോഗിക്കണ്ട എന്ന് പറയാൻ നിനക്കെന്ത് അധികാരമാണുള്ളത്? എന്തു സദാചാര മൂല്യമാണുള്ളത്? എന്തു നീതിയാണുള്ളത്? ഇപ്പൊ കോട്ടയം പ്രദേശത്തോ മറ്റുമൊക്കെ പോയി കഴിഞ്ഞാൽ പന്നിയിറച്ചി പോത്തിറച്ചിയെ പോലെ ബീഫിനെ പോലെ സർവ്വസാധാരണമാണെങ്കിൽ നീ കഴിക്കണ്ടടോ. അത് കഴിക്കുന്നവർ ഫെസ്റ്റ് നടത്തി ലാഭമുണ്ടാക്കിക്കഴിഞ്ഞാൽ നിനക്കെന്നാ കുഴപ്പം? നാളെ ബീഫ് ഫെസ്റ്റിവൽ നടത്താൻ പാടില്ല എന്ന് ഹിന്ദു സംഘപരിവാർ പറഞ്ഞാൽ ഇതുപോലെ തന്നെ എതിർക്കപ്പെടാനുള്ള വർത്തമാനമാണെങ്കിൽ പോർക്ക് ഫെസ്റ്റും നടത്താൻ പാടില്ല എന്ന് നീ പറയുന്നത് അംഗീകരിക്കാൻ പറ്റില്ല. തടയപ്പെടേണ്ടതാണ്, നിർത്തപ്പെടേണ്ടതാണ്. കാരണം അതിൽ ന്യായമുണ്ട്, ശരിയുണ്ട്. പന്നിയിറച്ചി ഹറാമേ അല്ല. നിനക്ക് ഹറാമായിരിക്കാം, കൊണ്ടാടിക്കോ, എത്ര വേണമെങ്കിലും കൊണ്ടാടിക്കോ. നീ തിന്നണ്ട, നിന്റെ നിന്റെ കീഴിലുള്ള ആളുകൾക്ക് കൊടുക്കണ്ട. കഴിക്കാം, എനിക്ക് കഴിക്കണം, ഞാൻ കഴിക്കാം, എന്താ കുഴപ്പം? പന്നിയിറച്ചി കഴിച്ച ആരും മരിച്ചിട്ടില്ല. പന്നിയിറച്ചി കഴിച്ച ആർക്കും ആരോഗ്യ പ്രശ്നം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഫുഡ് സേഫ്റ്റി ഉണ്ട് രാജ്യത്ത്, അവരെ നിരോധിക്കും. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അവരെ നിരോധിക്കും. അതുകൊണ്ട് ഇത്തരം വർത്തമാനങ്ങൾ ഈ രാജ്യത്ത് നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷത്തെ തകർക്കുന്നതാണ്, അക്ഷന്തവ്യമായ തെറ്റാണ്. ആ ബോധം അയാൾക്കുണ്ടാവില്ല. കാരണം അയാൾ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി മാത്രം എന്തു നീതികേടും കാണിക്കാൻ തയ്യാറായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ഭാഗമെന്നിരിക്കെ ഇവരെയൊക്കെ പെറാനുള്ള അവകാശം നമുക്കില്ല. പന്നി ഇറച്ചി കഴിക്കും, പന്നി ഫെസ്റ്റ് നടത്തും, താൻ പോയി തൻ്റെ പണി നോക്കണോ എന്നാണ് നമുക്ക് പറയാനുള്ളത്. മറ്റൊരു അധ്യായത്തിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.